Mayor Arya രാജേന്ദ്രനും പങ്കാളിയും എം എൽ എയുമായ സച്ചിൻ ദേവും K S R T C ഡ്രൈവറുമായി നടു റോഡിൽ നടത്തിയ തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് അന്വേഷണം അതിന്റെ അന്തിമഘട്ടത്തിലാണ്. ബസ് തടഞ്ഞതിന് എം എൽ എക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. ഈ കേസിൽ മേയറെയും എം എൽ എയും പ്രതിയാക്കി പോലീസ് കുറ്റപത്രം നൽകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാനാണ് യദുവിനെതിരെ അന്വേഷണം കടുപ്പിക്കുന്നത്. ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാട്ടിയെന്നും അത് ചോദ്യം ചെയ്യുകയായിരുന്നു എം എൽ എയും മേയറുമെന്ന് വരുത്തി തീർക്കാനാണ് നീക്കമെന്നാണ് പറയപ്പെടുന്നത്. M L A Sachin Dev ബസ്സിൽ കയറിയെന്നാണ് സാക്ഷിമൊഴി. ബസ്സിലെ യാത്രക്കാരനാണ് മൊഴി നൽകിയത്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടുവെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. എം എൽ എ ബസ്സിൽ കയറിയ കാര്യം കണ്ടക്ടർ ബസിന്റെ ട്രിപ്പ് ഷീറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവീസ് തടസ്സപ്പെട്ടതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയപ്പോഴാണ് എം എൽ എ ബസ്സിൽ കയറിയതും രേഖപ്പെടുത്തിയത്. ഈ രേഖ കെ എസ് ആർ ടി സിയിൽ നിന്നും പോലീസ് ശേഖരിച്ചു. കുറ്റകൃത്യം നടന്നതിനാൽ ബസ്സിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള എം എൽ എയുടെ നീക്കം നിയമലംഘനമാകില്ലെന്ന വിലയിരുത്തലും ഉണ്ട്. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും സംഘവും ചേർന്ന് ബസ് തടഞ്ഞു നിർത്തുകയും സർവീസ് തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് യദുവിന്റെ പരാതി. കെ എസ് ആർ ടി സിയുടെ സർവീസ് തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും കാറ് കുറുകെ ഇട്ടിട്ടില്ലെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ സച്ചിൻ ദേവ് എം എൽ എയും മേയറും അടക്കം പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നു. ഇപ്പോൾ sachindev M L A ബസ്സിൽ കയറി എന്നതിനുള്ള തെളിവാണ് കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റിൽ നിന്നും പുറത്തു വരുന്നത്. ഈ കേസിൽ പോലീസ് വിശദ നിയമോപദേശം തേടും. ഇത് എതിരായാൽ ഉടൻ കുറ്റപത്രം നൽകും. അപ്പോഴും മേയറെയോ എം എൽ എയോ അറസ്റ്റ് ചെയ്യില്ല. അതിന്റെ സാഹചര്യം ഇല്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പോലീസ് പുനരാവിഷ്കരിക്കുകയുണ്ടായി. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസ് നടപടി. ഇതിലൂടെ യദുവിനെതിരായ കേസ് കടുപ്പിക്കുകയും ചെയ്യും. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ചു പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്ന് പോലീസ് പറയുന്നു. ഡ്രൈവർ മോശമായ ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ മേയറുടെ മൊഴി വിശ്വസനീയമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു പരിശോധന നടത്തിയത്. യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് രഹസ്യമൊഴി നൽകിയത്. രഹസ്യമൊഴി നൽകാനായി മ്യൂസിയം പോലീസ് മേയർക്ക് നോട്ടീസ് നൽകിയിരുന്നു. യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്നാണ് മേയറുടെ പരാതി. ആദ്യം കണ്ടോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. ഈ കേസിലും യദുവിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. നേരിട്ട് കുറ്റപത്രം നൽകാനാണ് നീക്കം. മൂന്ന് പരാതികളാണ് ഈ സംഭവത്തിലുള്ളത്. ഇതിൽ ബസ്സിലെ മെമ്മറി കാർഡ് കളവ് പോയതിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ബാക്കി രണ്ട് കേസുകളിലും കുറ്റപത്രം കോടതിയിൽ നൽകും. ആരാണ് കുറ്റക്കാരൻ എന്നത് ഇതോടെ കോടതിയിൽ നിശ്ചയിക്കുന്ന സ്ഥിതി വരും. ഇതിലൂടെ മറ്റ് വിവാദങ്ങൾ ഒഴിവാകുമെന്ന വിലയിരുത്തലാണ് പോലീസിനുള്ളത്.